മുമ്പ് ഇന്നലെ പ്രവർത്തന റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് പതിനെട്ട് ഏരിയ ഡെലിഗേഷൻ പ്രത്യേകം പ്രത്യേകം ഇരിക്കുകയും ആ ചർച്ചയിൽ ഉയർന്നു വന്ന വിമർശനങ്ങളും നിർദ്ദേശങ്ങളും സ്വയം വിമർശനങ്ങളും അടങ്ങുന്ന അഭിപ്രായങ്ങളാണ് പതിനെട്ട് വനിതാ സഖാക്കളടക്കമുള്ള അമ്പത്തിനാല് പേർ പൊതുചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പൊതുവെ പ്രവർത്തന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങളെ സ്വാഗതം ചെയ്തുകൊണ്ടാണ് പ്രതിനിധികൾ ചർച്ചകളിൽ കാര്യങ്ങൾ പറഞ്ഞത്. അതിൽ ഉയർന്നു വന്ന പൊതുവായ നിർദ്ദേശങ്ങൾ സംക്ഷിപ്തമായി വിവരിക്കാം. പാർട്ടിയെയും വർഗബഹുജന സംഘടനകളുടെയും സ്വാധീനം കൂടുതൽ വിപുലപ്പെടുത്താൻ കഴിയുന്ന നിർദ്ദേശങ്ങളാണ് മഹാഭൂരിപക്ഷവും. വർഗബഹുജന സംഘടനകളെ ജനാധിപത്യപരമായ രീതിയിലും സ്വതന്ത്രമായും സംഘടിപ്പിക്കേണ്ടതിൻ്റെ പ്രാധാന്യം പ്രതിനിധികൾ ഊന്നിപ്പറയുകയുണ്ടായി. അതുതന്നെയാണ് പാർട്ടിയുടെ കാഴ്ചപ്പാട്. സി പി ഐ എം വർഗബഹുജന സംഘടനകളെ കാണുന്നത് പാർട്ടിയുടെ പോഷക സംഘടനകളായിട്ടല്ല. ഓരോ സംഘടനക്കും പ്രത്യേകം ഭരണഘടനയും പരിപാടികളുമുണ്ട്. അതനുസരിച്ചാണ് അവർ പ്രവർത്തിക്കേണ്ടത്. ഈ കാഴ്ചപ്പാടാണ് സി പി ഐ എമ്മിനുള്ളത്. അതുകൊണ്ട് അതിൻ്റെ പ്രാധാന്യം പ്രതിനിധികൾ പൊതുവിൽ പ്രകടിപ്പിക്കുകയാണ് ചെയ്തത്. ഓരോ ഏരിയയെയും കുറിച്ച് പ്രവർത്തന റിപ്പോർട്ടിൽ ജില്ലാ കമ്മിറ്റി വിമർശനപരമായി ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അത് സ്വയം വിമർശനപരമായി അംഗീകരിച്ചുകൊണ്ടാണ് പതിനെട്ട് ഏരിയകളിൽ നിന്നും പങ്കെടുത്ത ആദ്യ പ്രതിനിധികൾ അഭിപ്രായം പറഞ്ഞത്. അതോടൊപ്പം ചില പ്രദേശങ്ങളിൽ പാർട്ടി ദുർബലമാണ് എന്ന കാര്യം പ്രത്യേകം സൂചിപ്പിക്കുകയുണ്ടായി. മലയോരം, തീരദേശം, കണ്ണൂർ നഗരം പോലെയുള്ള ചില പ്രദേശങ്ങൾ, ഇത്തരം പ്രദേശങ്ങളിൽ പാർട്ടിക്ക് മുന്നേറ്റമുണ്ടാക്കാൻ കഴിയത്തക്ക നിലയിലുള്ള കർമ്മ പദ്ധതി തയ്യാറാക്കണം എന്നത് പ്രതിനിധികൾ ചൂണ്ടിക്കാണിച്ച കാര്യമാണ്. നവമാധ്യമ മേഖല ശക്തിപ്പെടുത്തണമെന്നും അതിന് പ്രൊഫഷണൽ പരിചയമുള്ള ആളുകളെ കൊണ്ടുവരണമെന്നുമുള്ള നിർദ്ദേശം ഉയർന്നു വന്നിട്ടുണ്ട്. വിവിധ പട്ടികജാതി നഗറുകളിലും പട്ടികവർഗ ഉന്നതികളിലും പ്രവർത്തനം ശക്തിപ്പെടുത്തുകയും വർഗീയ ശക്തികൾ നുഴഞ്ഞു കയറാൻ നടത്തുന്ന നീക്കത്തെ തടയുകയും വേണം എന്ന അഭിപ്രായവും ഉയർന്നു വന്നിട്ടുണ്ട്. പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെയും സംഘചേതനയുടെയും പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുകയും അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെയുള്ള വിപുലമായ ക്യാമ്പയിൻ നടത്തുകയും വേണം എന്നതൊരു പ്രധാനപ്പെട്ട നിർദ്ദേശമായി ഉയർന്നു വന്നിട്ടുണ്ട്. I R P സിയെ വിപുലീകരിക്കണമെന്നത് റിപ്പോർട്ടിൻ്റെ തന്നെ ഭാഗമായി ചൂണ്ടിക്കാട്ടിയതാണ്. അതിനെ പൊതുവിൽ പ്രതിനിധി സഖാക്കൾ സ്വാഗതം ചെയ്യുകയുണ്ടായി. അതോടൊപ്പം ചൂണ്ടിക്കാണിച്ച ഒരു കാര്യമാണ്, ഇരിട്ടിയിൽ സൗജന്യമായി ഒരു മഹൽ വ്യക്തി, ഒരു കുടുംബം കുറച്ച് സ്ഥലം I R P സിക്ക് നൽകിയിട്ടുണ്ട്. അവിടെ പുതുതായി സാന്ത്വന കേന്ദ്രം ആരംഭിക്കണമെന്ന നിർദ്ദേശവും ഉയർന്നു വന്നിട്ടുണ്ട്. വികസന രംഗത്ത് കണ്ണൂരിൽ സമാനതകളില്ലാത്ത പദ്ധതികളും പ്രവർത്തനങ്ങളുമാണ് നടന്നത്. മലയോര ഹൈവേ, മലയോര മേഖലയിലുള്ള എല്ലാ ഏരിയ കമ്മിറ്റികളെയും പ്രതിനിധീകരിച്ച് ചർച്ചയിൽ പങ്കെടുത്ത സഖാക്കൾ പറഞ്ഞു, റോഡ് പൂർണ്ണമായി ഗതാഗത യോഗ്യമാണ്. എന്നാൽ പ്രധാന റോഡുകൾ ഗതാഗത യോഗ്യമാക്കിയതുപോലെ ഗ്രാമീണ റോഡുകൾ കൂടി ഗതാഗത യോഗ്യമാക്കാൻ കഴിയണം. അത് സ്വാഭാവികമായും മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് വികസന പദ്ധതിയിൽ ആയിരം കോടി രൂപ വകയിരുത്തിയതിന്മേൽ കുറച്ച് വിഹിതം കണ്ണൂരിനും കിട്ടും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം ചില പദ്ധതികൾ ആരംഭിക്കുകയും പൂർത്തീകരിക്കാൻ ബാക്കിയുള്ളതുമായതുണ്ട്. അത് സമയബന്ധിതമായി പൂർത്തീകരിക്കേണ്ടതിൻ്റെ കാര്യം പ്രതിനിധികൾ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. രാഷ്ട്രീയ കാര്യങ്ങളിലേക്ക് കടന്നാൽ സാർവദേശീയ, ദേശീയ, സംസ്ഥാന രാഷ്ട്രീയ സ്ഥിതിഗതികൾ സംബന്ധിച്ച് ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചതും പ്രവർത്തന റിപ്പോർട്ടിന്റെ ആമുഖമായി പ്രതിപാദിച്ചതുമായ കാര്യങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ് പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്തത്. അതിൽ വിലയേറിയ അഭിപ്രായങ്ങൾ പ്രതിനിധി സഖാക്കൾ സൂചിപ്പിക്കുകയുണ്ടായി. അതിലൊന്ന്, വലതുപക്ഷ രാഷ്ട്രീയക്കാരെയും വലതുപക്ഷ മാധ്യമങ്ങളെയും തുറന്നു കാട്ടിക്കൊണ്ട് തൊഴിലാളി വർഗ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കാൻ കഴിയണം. അതിന് പാർട്ടി പ്രവർത്തകന്മാരെയും അനുഭാവി ഗ്രൂപ്പ് അംഗങ്ങളെയും അനുഭാവികളെയും പാർട്ടിയുടെ രാഷ്ട്രീയം പഠിപ്പിക്കണം. അതിന് ക്ലാസുകൾ സംഘടിപ്പിക്കണം. പ്രത്യയശാസ്ത്ര കാഴ്ചപ്പാട് പാർട്ടി സഖാക്കളെ പഠിപ്പിക്കണം.
എൽ ഡി എഫ് സർക്കാരിനെ തകർക്കാൻ എതിരാളികൾ നടത്തുന്ന ഹീന നീക്കത്തെ ചെറുക്കണം. കേന്ദ്രം കേരളത്തോട് കാട്ടുന്ന അവഗണനയും സാമ്പത്തിക ഉപരോധത്തെയും അതിനെതിരായി ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കണം. ഇത്തരത്തിലാണ് സമ്മേളനത്തിൽ ഇന്ന് രാവിലെ ഒമ്പത് മുപ്പതിന് ആരംഭിച്ച പതിനെട്ട് വനിതകൾ ഉൾപ്പെടെ അമ്പത്തിനാല് സഖാക്കൾ പൊതുചർച്ചയിൽ പങ്കെടുപ്പി പങ്കെടുത്തുകൊണ്ട് പ്രകടിപ്പിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ. ഉച്ചയ്ക്ക് ശേഷം നാല് മണിക്ക് മറുപടിയാണ്. കേന്ദ്ര സംസ്ഥാന കമ്മിറ്റികൾക്ക് വേണ്ടി രാഷ്ട്രീയ രാഷ്ട്രീയമായും സംഘടനാപരമായും ഉയർന്നു വന്ന പ്രശ്നങ്ങളെ പ്രതിനിധി സഖാക്കൾ ചൂണ്ടിക്കാണിച്ച വിമർശനത്തെയും സ്വയം വിമർശനത്തെയും അടിസ്ഥാനത്തിൽ വ്യക്തമായ മറുപടികളാണ് ഉച്ചയ്ക്ക് ശേഷം നാല് മണി മുതൽ നടത്തുന്നത്. നാളെയാണ് വളണ്ടിയർ പ്ര മാർച്ചും ബഹുജന റാലിയും. നാളെ രണ്ടര മണിക്ക് വളണ്ടിയർമാരെല്ലാം എത്തിച്ചേരേണ്ടതുണ്ട്. നേരത്തെ അറിയിച്ചതുപോലെ ചിറവക്കും അതുപോലെ തന്നെ കാക്ക കാക്കാത്തോടുമാണ് പ്രതിനിധികൾ വളണ്ടിയർമാർ എത്തിച്ചേരേണ്ടത്. നാളെ രാവിലെ പുതിയ ജില്ലാ കമ്മിറ്റിയെയും സംസ്ഥാന സമ്മേളന പ്രതിനിധികളെയും ജില്ലാ സെക്രട്ടറിയെയും തെരഞ്ഞെടുക്കും. തുടർന്ന് ക്രെഡൻഷ്യൽ റിപ്പോർട്ടും പ്രമേയങ്ങളും അവതരിപ്പിക്കുന്ന നില സ്വീകരിക്കും. ഇതാണ് നാളത്തെ കാര്യപരിപാടി.
മുഖ്യമന്ത്രിയാണോ മറുപടി നൽകുന്നത്?
ആ ഉദ്ഘാടകൻ തന്നെയായിരിക്കും അത്.
നാളെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കഴിയും, നിങ്ങൾക്ക് കാണാനാവോ?
അത് മിക്കവാറും നമ്മളൊരു ഉച്ചക്ക് മുമ്പ് തീർക്കാൻ കഴിയും.
ഇവരുടെ ഈ അംഗസംഖ്യ കഴിഞ്ഞ സമ്മേളനത്തെ അപേക്ഷിച്ച് ഒരുപാട് വർദ്ധിച്ചിട്ടുണ്ട് പാർട്ടി അംഗസംഖ്യ. അപ്പോൾ ഈ കമ്മിറ്റികളുടെ അംഗസംഖ്യ അതിന് ആനുപാതികമായിട്ട് വർദ്ധിക്കില്ലേ?
അതില്ല, ജില്ലാ കമ്മിറ്റിക്കുള്ള അംഗസംഖ്യ അമ്പതാണ്.
പരമാവധി അംഗസംഖ്യ പരമാവധി അംഗസംഖ്യ അമ്പതാണ്.
അമ്പതാണ്.
നിലവിൽ അമ്പത്തി ഒന്നല്ലേ?
അമ്പത്. അത് പിന്നെ ക്ഷണിക്കപ്പെടുന്ന ചിലരെ സംസ്ഥാന കമ്മിറ്റിയുടെ അനുമതിയോടുകൂടി ഉൾപ്പെടുത്തിയതാണ്.
പ്രായപരി
കമ്മിറ്റിയുടെ അംഗസംഖ്യ അമ്പതാണ്.
ഈ പ്രായപരിധി.
മാനദണ്ഡം എന്ന് പറയുമ്പോൾ
പ്രായപരിധി എന്ന് പറഞ്ഞാൽ ഭരണഘടനാ ചട്ടമാണ്,
ആ
പാർട്ടി കോൺഗ്രസ് അംഗീകരിച്ച ഭരണഘടനാ വ്യവസ്ഥയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, അത് എഴുപത്തഞ്ച് വയസ്സായ ആള് വാർദ്ധക്യം ബാധിച്ച് വീട്ടിൽ കിടക്കുന്നവരല്ല, അവർ രാഷ്ട്രീയ ബഹുജന സംഘടനാ പ്രവർത്തനം നടത്തുന്നവരാണ്. അവരെല്ലാം പാർട്ടിയുടെയും വർഗ ബഹുജന സംഘടനകളുടെയും പ്രവർത്തനങ്ങളിൽ പങ്കാളികളാക്കും. അപ്പൊ എഴുപത്തഞ്ചെന്നുള്ള പ്രായം നിജപ്പെടുത്തിയത് ഈ പുതിയ കേഡർമാരെ വളർത്തിക്കൊണ്ടുവരുന്നതിന് കൂടി വേണ്ടിയാണ്. എനിക്കും ബാധകമാണ് നാളെ അത്. ഭരണഘടന തീരുമാ ഭരണഘടനയിലെ വ്യവസ്ഥയാണ്.
ജയരാജ്, ഈ വർഗ ബഹുജന സംഘടനകളുടെ വിഷയം പറഞ്ഞല്ലോ. ഈ ഭരണം ഉള്ളത് കൊണ്ട് അങ്ങനെ ഈ സമരങ്ങളിലും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നതിൽ ഇവരൊരു വീഴ്ച വരുത്തുന്നൊരു വിമർശനം വന്നിട്ടുണ്ടോ സമ്മേളനത്തിൽ? അങ്ങനെയുണ്ടോ?
ഒരു വിമർശനവും അതിനെക്കുറിച്ച് വന്നിട്ടില്ല. മാത്രമല്ല, ഞങ്ങൾ ആ സമരത്തെ തടയാറില്ല. ട്രേഡ് യൂണിയൻ രംഗത്ത് എത്ര സമരം നടന്നിട്ടുണ്ട്, ഞാൻ എത്ര സമരങ്ങൾ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ പത്താം തീയതി ആദിവാസി മേഖലയിലെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് ആറളം ഫാമിൽ ഒരു സമരം നടത്താൻ പോവാണ്. അപ്പൊ ഭരണവും സമരവും അത് പാർട്ടിയുടെ കാഴ്ചപ്പാടാണ്. സഖാവ് ഇ എം എസ് തന്നെ പണ്ട് അതിനെപ്പറ്റി വിശദീകരിച്ചിട്ടുണ്ട്.
ഈ മലയോര മേഖ
ഈ നാളത്തെ മറുപടിയിൽ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി സംസ്ഥാന സെക്രട്ടറിയും പിന്നെ ജില്ലാ സെക്രട്ടറിയും മുഖ്യമന്ത്രിയുടെ മറുപടി ഉണ്ടാവുമോ?
അല്ല, അത് ഞാൻ നേരത്തെ പറഞ്ഞു. ഇദ്ദേഹം ചോദിച്ചപ്പോ ഉദ്ഘാടകനായിരിക്കും മറുപടി പറയുക.
ഈ മലയോര മേഖലകൾ
എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടെങ്കിൽ മാത്രമേ മറ്റൊരാൾ അതിലുണ്ടാവുള്ളൂ.
ഈ മലയോര മേഖലയിൽ ഉൾപ്പെടെ സംഘടനാ സ്വാധീനം വർദ്ധിപ്പിക്കണമെന്ന് ഇപ്പോൾ ഇത്രയും കാലമായിട്ടും അവിടെ ഈ ഇരിക്കൂർ, പേരാവൂർ തുടങ്ങിയിട്ടുള്ള മേഖലകളിലൊന്നും തന്നെ വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. അപ്പൊ ഏത് രീതിയിലായിരിക്കും ഇനി അങ്ങോട്ടേക്കുള്ള ഒരു കർമ്മ പദ്ധതി എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്
അല്ല, ഇരിട്ടി, പേരാവൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഒരു മുന്നേറ്റവും ഉണ്ടായിട്ടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്.
കാര്യമായ?
ഇപ്പോൾ ഈ കാലയളവിൽ തന്നെ ഇരിട്ടിയിൽ നോക്കിയാൽ ഇരുപത്തഞ്ച് വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി കണിച്ചാർ പഞ്ചായത്ത് ഇടതുപക്ഷം വിജയിച്ചു. അതുപോലെ തന്നെ പേരാവൂർ പേരാവൂരിലാണത്. ഇരിട്ടിയിൽ നോക്കിയാൽ ആറളം ഗ്രാമപഞ്ചായത്ത് ഇടതുപക്ഷം വിജയിച്ചു. അങ്ങനെ ആ മലയോര മേഖല നിങ്ങൾക്കറിയാലോ, ഒരു അഞ്ച് പഞ്ചായത്താണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വിജയിച്ചത്. ഒരു പഞ്ചായത്തിൽ തുല്യനിലയും ഉണ്ടായി. എന്നാൽ ഞങ്ങൾ ലക്ഷ്യമിടുന്നത് എന്താ? മലയോര മേഖലയിൽ ഒരുപാട് വികസനമൊക്കെ നടത്തിയ പശ്ചാത്തലത്തിൽ ഇതിനും കൂടുതൽ ശക്തിപ്പെടാൻ കഴിയണം. അതിൽ മലയോര വികസന സമിതി എന്ന ഒരു എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സംവിധാനം ഉണ്ടാക്കിയിരുന്നു. അക്കാര്യത്തിൽ ഞങ്ങൾക്ക് വേണ്ടത്ര മുന്നേറാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് പ്രതിനിധികൾ ചൂണ്ടിക്കാണിച്ചത്. അത് ശക്തിപ്പെടുത്താനുള്ള പരിശ്രമം നടത്തണം.
ചേട്ടാ, ഇപ്പം മലയോര തീരദേശം, കണ്ണൂർ നഗർ, ഇങ്ങനെ മൂന്ന് സ്ഥലങ്ങളിലാണ് ഇപ്പോൾ പ്രധാനമായിട്ട് പറഞ്ഞത്. എന്താണ് അവിടെ വീഴ്ച പറ്റിയത്? അങ്ങനെ എന്തെങ്കിലും?
അല്ലല്ല, വീഴ്ച പറ്റിയെന്ന് പറഞ്ഞാൽ നമ്മുടേതല്ലാത്ത കുടുംബങ്ങളിൽ നിന്ന് നമ്മുടെ കുടുംബമാക്കി മാറ്റാനുള്ള രാഷ്ട്രീയ പ്രവർത്തനവും ബഹുജന സംഘടനാ പ്രവർത്തനവുമാണ് വേണ്ടത്. അല്ലാതെ അവിടെയെല്ലാം പാർട്ടിക്ക് ക്ഷീണമുണ്ടായി എന്നതിനർത്ഥമില്ല. ഇപ്പൊ ഉദാഹരണത്തിന് തളിപ്പറമ്പ് മുനിസിപ്പാലിറ്റി, ഇവിടെ തളിപ്പറമ്പ് ഏരിയയിൽ നിറഞ്ഞ പാർട്ടിയാണല്ലോ. ഈ സമ്മേളനത്തിന്റെ ഭാഗമായി ഇവിടെ മുപ്പത്തിയാറ് പരിപാടികൾ അനുബന്ധമായി നടന്നപ്പോൾ ഓരോന്നും മെച്ചപ്പെട്ടതല്ലേ. ആ പരിപാടിയിൽ സി പി എംകാരല്ലാത്തവർ കൂടി വന്നല്ലോ. എന്നാൽ തളിപ്പറമ്പ് മുനിസിപ്പാലിറ്റിയിലെ ചില വാർഡുകളിൽ സി പി ഐ എമ്മിന് പുറത്ത് പറയാൻ നമുക്ക് വിഷമമുണ്ടെങ്കിലും വേണ്ടത്ര സ്വാധീനമില്ല, അത് സത്യമാണ്. പക്ഷെ അവിടെ കാണുന്ന ഒരു പ്രത്യേകത എന്താ? ആ വീടുകളിൽ നമുക്കൊരു എൻട്രി ഉണ്ട്. ആ വീട്ടിൽ കമ്മ്യൂണിസ്റ്റുകാരൻ പോയാൽ ഒന്ന് വിളിച്ചിരുത്തുന്ന നിലയുണ്ട്. അപ്പം അതുകൊണ്ട് അവിടെ കുറച്ച് പ്രവർത്തനം ശക്തിപ്പെടുത്തണം, ഇതാണ് ഉദ്ദേശിക്കുന്നത്.
ഇന്ന് പത്രങ്ങളിലും ചാനലുകളിലൊക്കെ ഒരുപാട് റിപ്പോർട്ടിനും ചർച്ചയിലും സംബന്ധിച്ച വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. പാർട്ടി കേന്ദ്രങ്ങളിലൊക്കെ ബി ജെ പി ശക്തിപ്പെടുന്നുണ്ടെന്നൊക്കെയാണ് പത്ര പത്രങ്ങളിലൊക്കെ ഹെഡ്ലൈൻ. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ.
ഇല്ല, അതിൽ രണ്ട് ഭാഗമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ പാർട്ടിയുടെ സ്വാധീന കേന്ദ്രങ്ങളുടെ അടക്കം ബി ജെ പിക്ക് വോട്ട് വർദ്ധിച്ചിട്ടുണ്ട്, അതൊരു സത്യമാണ്. എന്നാൽ അത് സ്ഥായിയായ ബി ജെ പിയുടെ സ്വാധീനമല്ല. അതാണല്ലോ ഞാൻ നേരത്തെ പറഞ്ഞത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം അഥവാ ഭൂരിപക്ഷം കിട്ടാത്ത യു ഡി എഫിന് ഭൂരിപക്ഷമുള്ള അതേ വാർഡിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിച്ചല്ലോ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ലക്ഷ്യമിടുന്നത് ഇത്തരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ജനങ്ങളിൽ ഒരു വിഭാഗം ആ കേന്ദ്രം, അത് സംസ്ഥാന ഇടതുപക്ഷം ഭരിക്കും പോലെയല്ല, കേന്ദ്രത്തിൽ ഒരു ഭരണമാറ്റവും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉണ്ടാകണമെന്ന് കരുതിയിട്ട് കോൺഗ്രസ് അനുകൂലമായി യു ഡി എഫിന് വോട്ട് ചെയ്തവരുണ്ട്, ചിലർ ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ അത്തരം മേഖലയിൽ ഞങ്ങളുടെ പ്രവർത്തനം ശക്തിപ്പെടുത്തി സ്ഥായിയായ ഒരു വിരോധം ജനങ്ങൾക്ക് സി പി എമ്മിനോടില്ല, അത് ഞങ്ങൾ മാറ്റിയെടുക്കുക തന്നെ ചെയ്യും.
അത് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടല്ല, അത് പാർട്ടി ബി ജെ പി ജില്ലയിൽ ശക്തിപ്പെടുന്നു മൊത്തത്തിൽ എന്നുള്ള രീതിയിലാണോ?
അത് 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 ശരിയല്ല, അത് വസ്തുതാപരമായി ശരിയല്ല. അവർ സ്വാധീനം വർദ്ധിപ്പിക്കാൻ നോക്കുന്നുണ്ട് എന്നുള്ളൊരു സത്യമാണ്. ഉദാഹരണത്തിന് ചിലയിടങ്ങളിൽ അവർ കാശ് തന്നെ കൊടുക്കുന്നുണ്ട്, ഏതെങ്കിലും ഒരു പാവപ്പെട്ട കുടുംബത്തിന് സഹായം വേണമെങ്കിൽ അത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്.
അതായത് സി പി എം ശക്തി കേന്ദ്രങ്ങളിൽ ബി ജെ പി വളരുന്നുണ്ടെങ്കിൽ അതിനെ ഗൗരവത്തോടെയല്ലേ പാർട്ടി കാണുന്നത്?
തീർച്ചയായും അത് ചെറിയൊരു കാര്യമല്ലല്ലോ. എന്തുകൊണ്ടാത്? നമ്മുടെ നാട്ടിൽ ഒരു ഭാഗത്ത് ബി ജെ പിയുടെ ഭൂരിപക്ഷ വർഗീയതയും മറുഭാഗത്ത് S D P I Jamaat-e ഇസ്ലാമിയുടെ ന്യൂനപക്ഷ വർഗീയതയും, ഇത് രണ്ട് ശക്തിപ്പെട്ടു കഴിഞ്ഞാൽ കലാപമുണ്ടാവും. കണ്ണൂരിൻ്റെ ഒരു പ്രത്യേകത, തലശ്ശേരി കലാപം നടക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഒടുവിൽ എഴുപത്തൊന്നിൽ സി പി ഐ എം മാത്രമാണ് അതിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അന്നൊരു ആഹ്വാനം നടത്തി, സ്വജീവൻ കളഞ്ഞും മതസൗഹാർദ്ദം സംരക്ഷിക്കാൻ രംഗത്തിറങ്ങണം. അന്നത്തെ ജില്ലാ സെക്രട്ടേറിയറ്റിൻ്റെ പ്രസ്താവന ദേശാഭിമാനിയുടെ മുൻ പേജിൽ വന്നിട്ടുണ്ട്. പഴയ പത്രത്താളുകൾ വായിച്ചു നോക്കണം. ഒറ്റ പാർട്ടിയെന്ന് പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്കറിയാം ഈ വർഗീയ ശക്തികൾ വളർന്നു കഴിഞ്ഞാൽ ഉണ്ടാകാൻ ഇടയുള്ള ആപത്ത്. മറ്റെല്ലാറ്റിലും ഉപരി സമൂഹത്തെ വർഗീയമായി ചേരിതിരിക്കുന്നിടക്കുകയാണ്. അത് ഞങ്ങൾ അനുവദിക്കില്ല. വർഗ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുക. അതുകൊണ്ടാണ് പ്രതിനിധികൾ പറഞ്ഞത് തൊഴിലാളി വർഗ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കണം. എങ്ങനെയാണ് നവോത്ഥാന കാലത്ത് നിന്ന് ഈ കേരളം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ് രൂപീകരിക്കുന്നിടക്ക് എത്തിയത്? ആ നവോത്ഥാനത്തിലൂടെ കേരളത്തെ മാറ്റിമറിക്കാൻ പരിശ്രമിച്ച ആശയങ്ങളെ സ്വീകരിച്ചുകൊണ്ട് എ കെ ജിയും ഇ എം എസും കൃഷ്ണപ്പിള്ളിയും അടക്കമുള്ളവർ എന്തു ചെയ്തു? വർഗരാഷ്ട്രീയമാണ് അവിടെ ഉയർത്തിപ്പിടിച്ചത്. ആ വർഗരാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചതുകൊണ്ടാണ് കൃഷിക്കാരന് ആറടി മണ്ണ് കിട്ടിയത്, തൊഴിലാളികൾക്ക് മിനിമം കൂലി കിട്ടിയത്, പഠിക്കാൻ കുട്ടികൾക്ക് അവകാശം കിട്ടിയത്. ഇത് തിരിച്ചറിയുന്ന ഒരു സമൂഹത്തെ നിങ്ങൾ ജാതിക്കും മതത്തിനും അതീതമായി മനുഷ്യത്വം ഉയർത്തിപ്പിടിക്കണം. നിങ്ങൾ ഒരുമിച്ച് നിൽക്കണം. നിങ്ങൾ തൊഴിലാളികൾ, കൃഷിക്കാർ, അധ്വാനിക്കുന്നവർ ജാതി മത വർഗീയ ശക്തികളുടെ കൂടെ പോകരുത് എന്നാണ് ഞങ്ങൾ പറയുക, എന്നാണ് ഞങ്ങൾ പറയേണ്ടത്.
ഈ രാഷ്ട്രീയ കാലാവസ്ഥ വിലയിരുത്തുന്ന പോലെ തന്നെ ഈ മത സാമുദായിക സംഘടനകളുടെ സ്വാധീനമൊക്കെ സി പി എം കൃത്യമായ രീതിയിൽ വിലയിരുത്തുന്നതാണ്. ഈ മലയോര മേഖലയിൽ ക്രിസ്ത്യൻ ജനവിഭാഗങ്ങൾക്കിടയിൽ ബി ജെ പിയെ പോലുള്ള വലിയ ഒരു സ്വാധീനം അവർ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ട്. അതിനൊക്കെ ഏത് രീതിയിലാണ് സി പി എം വിലയിരുത്തിയിട്ടുള്ള സമ്മേളനം?
അത് വലിയ അപകടം ഉണ്ടാക്കുന്നതാണ്. ഇപ്പൊ കാസ രണ്ടായിരത്തി പത്തൊമ്പതിൽ രൂപം കൊണ്ട ഒരു സംഘടനയാണ്. അവർ പാലസ്തീൻ വിഷയത്തിൽ പറഞ്ഞത് എന്താ? മുസ്ലിങ്ങളാണ് അവിടെ കുഴപ്പമുണ്ടാക്കുന്നത് എന്നാണ്. പാലസ്തീൻ പ്രശ്നം മുസ്ലിം ക്രിസ്ത്യൻ പ്രശ്നമല്ല, മുസ്ലിം മുസ്ലിം ജൂത പ്രശ്നമല്ല, ഒരു രാജ്യത്തിൻ്റെ ഭൂമിക്ക് വേണ്ടിയുള്ള പ്രശ്നമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഐക്യരാഷ്ട്രസഭ കരാറുണ്ടാക്കുന്ന സമയത്ത് മാതൃരാജ്യമായ പാലസ്തീൻ, പാലസ്തീനാണ് ആദ്യം ഉണ്ടായത്. ആ പാലസ്തീനിലെ ഭൂപ്രദേശം അമ്പത്തി അഞ്ച് ശതമാനം ഇസ്രയേലുകാർക്കും നാൽപ്പത്തഞ്ച് ശതമാനം പാലസ്തീൻകാർക്കും കൊടുത്തതിന് ശേഷവും അവശേഷിക്കുന്ന പാലസ്തീൻ്റെ ഭൂമിയിൽ കയ്യേറാൻ ഇസ്രയേലിന് എങ്ങനെയാണ് സാധിക്കുന്നത്? അമേരിക്കയുടെ പിന്തുണ കൊണ്ടല്ലേ? അതുകൊണ്ട് അത് സാമ്രാജ്യത്വ പിന്തുണയോടെ സയോണിസ്റ്റുകളുടെ പാലസ്തീൻ ഭൂപ്രദേശം പിടിച്ചെടുക്കുന്ന പ്രശ്നമാണ് എന്നതാണ് പറയേണ്ടത്. അതിന് പകരം കാസ പറയുന്നു അത് മുസ്ലിം ക്രിസ്ത്യൻ പ്രശ്നമാണ്. അല്ലേ അല്ല. നേരത്തെ യേശുവിൻ്റെ ആസ്ഥാനമായ ബത്ലഹേം, അവിടെ എൺപത് ശതമാനമായിരുന്നു ക്രിസ്ത്യാനികൾ. പിന്നീട് പന്ത്രണ്ട് ശതമാനമായി കുറഞ്ഞു. കുറഞ്ഞത് അവിടെയുള്ള ഭൂപ്രദേശം ഇസ്രയേൽ യുദ്ധത്തിലൂടെ വെട്ടിപ്പിടിക്കുന്നതിൻ്റെ ഭാഗമായി അവിടെ നിന്ന് ആളുകൾ കുറേ പോയി, അവിടെ നിന്നും ആളുകളെ കൊല്ലുകയും ചെയ്തു. അപ്പൊ ഇതൊരു പാഠമാണ്. പിന്നെ പറയുന്നത് എന്താ പ്രശ്നം? കാസ പ്രചരിപ്പിക്കുന്നത് എന്താ? മുസ്ലിങ്ങൾ ലവ് ജിഹാദ് പോലെയുള്ള പരിപാടികളിലൂടെ നിർബന്ധിത മതപരിവർത്തനം നടത്തിക്കുന്നു. തളിപ്പറമ്പാണല്ലോ നമ്മൾ സംസാരിക്കുന്ന സ്ഥലം. നിങ്ങളെ മാധ്യമ സുഹൃത്തുക്കൾക്ക് ഇവിടെ എന്തെങ്കിലും കാണാൻ കഴിയുന്നുണ്ടോ? മതപരിവർത്തനത്തിലൂടെ തലി തളിപ്പറമ്പ് മുനിസിപ്പാലിറ്റി എന്ന് പറയുന്ന പ്രദേശത്ത് വ്യാപകമായി ലവ് ജിഹാദ് സംഘടിപ്പിക്കുന്ന എന്തെങ്കിലും പ്രശ്നം? അപ്പൊ ഇല്ലാത്ത ഒരു കരിമ്പൂച്ചിയെ ഇരുട്ടിൽ തപ്പാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുകയാണ് ആര് ചെയ്യുന്നത്? കാസ. അപ്പോ എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും ഒരു ഭാഗത്ത് ഇങ്ങനെ ചെയ്യുമ്പോൾ മറുഭാഗത്ത് കാസയും മുസ്ലിം വിരോധം ക്രിസ്തു മതവിശ്വാസികളുടെ ഇടയിൽ പ്രചരിപ്പിക്കുകയാണ്. അപകടകരമാണത്.
അല്ല, അതിനകത്തൊരു പ്രശ്നം എന്താ വെച്ചാൽ ഈ ബി ജെ പി അനുകൂലമായിട്ടുള്ള പ്രസ്താവന ഈ ചില ബിഷപ്പുമാരുടെ ഭാഗത്തുനിന്ന് ഈ കാർഷികമായിട്ടുള്ള വിളകളുടെയൊക്കെ ഭാഗമായിട്ടൊക്കെ മുൻപുണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഈ ഒരു കാസയുടെ പ്രവർത്തനത്തെ ഒന്ന് വേഗം കൂട്ടുകയല്ലേ ചെയ്യുന്നത്?
ഇന്നലത്തെ കേന്ദ്ര budget കണ്ട ബിഷപ്പ് ആ ബി ജെ പിയുടെ കാർഷിക മേഖലയിലെ ധനം അനുവദിച്ചതിനെ സ്വാഗതം ചെയ്യാൻ ധൈര്യം കാണിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. നാൽപ്പത്തെട്ട് ശതമാനത്തിന് ജോലി നൽകുന്ന മേഖലയാണ് കൃഷി എന്നാണ് ഔദ്യോഗികമായ കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്നിട്ട് എത്രയാണ് കൃഷിക്ക് വേണ്ടി വകയിരുത്തിയെന്നറിയോ? ബജറ്റിന്റെ പൂജ്യം ദശാംശം നാല് എട്ട് ശതമാനം. ബിഷപ്പ് പറയോ കേന്ദ്ര ഗവൺമെന്റിന്റെ budget കാർഷിക പ്രധാനമാണെന്ന് പറയാൻ പറ്റുമോ?
അപ്പൊ അതൊന്നും കേന്ദ്ര ഗവൺമെന്റിനെ അറിയുന്നവർക്ക് തിരിച്ചറിയാൻ കഴിയും. ഉത്തരേന്ത്യയിൽ വ്യാപകമായി മുസ്ലിം വേട്ടയാണ് സംഘപരിവാർ നടത്തുന്നത് എങ്കിൽ ഒറ്റപ്പെട്ടതല്ലല്ലോ, വ്യാപകമായി ക്രിസ്ത്യൻ വേട്ടയും നടക്കുന്നില്ലേ? എത്രയെത്ര ക്രിസ്ത്യാനികൾക്കെതിരായ അക്രമം നടന്നു, എത്രയെത്ര ദേവാലയങ്ങൾ നമ്മുടെ കന്യാസ്ത്രീ മഠങ്ങൾ തകർത്തു. അതുകൊണ്ട് ന്യൂനപക്ഷ വേട്ടയും ദളിത് വേട്ടയും ഉത്തരേന്ത്യയിൽ വ്യാപകമായി സംഘപരിവാർ നടത്തുകയാണ്. അതുകൊണ്ട് അക്കാര്യങ്ങൾ തിരിച്ചറിയുന്ന ബിഷപ്പുമാർ യഥാർത്ഥത്തിൽ സംഘപരിവാറിന്റെ കൂടെ പോകേണ്ടവരല്ല.
ഈ ഇട- ആ, സംഘപരിവാറിന്റെ കാര്യങ്ങൾ നല്ല ധാരണയുള്ള ബിഷപ്പുമാർക്കും ഇടതു വിരുദ്ധത കൊണ്ടാണോ അത്തരത്തിലുള്ള ചില പരാമർശങ്ങൾ നടത്തേണ്ടി വരുന്നത്?
ഞങ്ങളോടുള്ള വിരോധം കൊണ്ട് സംഹാരമൂർത്തിയായ ശത്രുവിൻ്റെ അടുത്തേക്ക് പോകാൻ പാടില്ല. ഓക്കെ,
ചേട്ടാ, ഈ പുതുതലമുറയെ യുവാക്കള് പാർട്ടിയിലേക്ക് വരുന്നുണ്ടോ പഴയതുപോലെ? എന്താണ്
എന്താ സംശയം? വിദ്യാർത്ഥി യുവജന രംഗത്തു നിന്നല്ലേ ഞാൻ വന്നിന്.
അല്ല, ഇപ്പൊ ഇപ്പൊ
ഇപ്പോഴും വരുന്നുണ്ടല്ലോ, ഇപ്പോഴത്തെ തലമുറയിലുള്ളവരും വരുന്നുണ്ട് വിദ്യാർത്ഥി യുവജന രംഗത്ത്.
പഴയതുപോലെ പാർട്ടി.
അത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു പ്രശ്നമുണ്ട്. പുതിയ തലമുറ, ഞാനൊക്കെ വിദ്യാർത്ഥി രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ ഉണ്ടായിരുന്നതിൽ നിന്ന് വ്യത്യസ്തമായി പ്ലസ് ടു കഴിഞ്ഞാൽ വിദേശത്ത് പോകുന്ന ആളുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. അതല്ലാതെ ഞങ്ങളെ കൂടെ വരുന്നതിലൊന്നും ഒരു തിരിച്ചടി പറയാനില്ല. എന്നാൽ വിദ്യാർത്ഥി യുവജന രംഗം കുറെ കൂടി കാര്യക്ഷമമായി ശ്രദ്ധിക്കണം എന്ന് പ്രതീക്ഷകാക്കൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്.
ഇതിലത്തെ ഈ രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദം അടക്കമുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉയർന്നു വന്നിരുന്നു, ഏതെങ്കിലും തരത്തിലുള്ള വിമർശനമോ
അതൊന്നും അത്ര സീരിയസ് ആയിട്ട് വന്നിട്ടില്ല.
യാതൊരു തരത്തിലുള്ള വിമർശനം
ഇല്ല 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 ഇല്ല. അതല്ലേ ഇപ്പൊ തിരിച്ചറിഞ്ഞില്ലേ ആളുകൾക്ക്? ഇ പി ജയരാജന്റെ പുസ്തകത്തെക്കുറിച്ച് പോലീസ് തന്നെ കേസെടുത്തു, ശ്രീകുമാർ പ്രതിയായിട്ട് അതിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരു കേസ് കൊടുക്കുകയും ചെയ്തു, അതും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇ പിക്കെതിരെ
മാധ്യമങ്ങളിൽ തെറ്റായ വാർത്തകൾ വന്നതിനെതിരെ
ഇ പിക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഗൂഢാലോചന നടത്തുന്നെന്നോ അങ്ങനെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള?
ഗൂഢാലോചന ആര് നടത്താൻ? ഞങ്ങളൊക്കെ ഗൂഢാലോചനയിലൂടെ പൊളിയുന്നവരാണ്. അങ്ങനെയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിനും മുപ്പതിനും മധ്യേ കമ്മ്യൂണിസ്റ്റുകാരെ ഗൂഢാലോചന കേസിൽ പ്രതിയാക്കി ബ്രിട്ടീഷുകാർക്ക് ഈ പാർട്ടിയെ തകർക്കാൻ കഴിഞ്ഞോ? ഊതിക്കാച്ചിയ തങ്കത്തിന്റെ തിളക്കത്തോടുകൂടിയല്ലേ കമ്മ്യൂണിസ്റ്റുകാർ പിന്നീട് വരുന്നതെന്ന്. അതോടുകൂടി ഇല്ലാതാണ്ട് ഇപ്പോൾ ഒന്നുമില്ലെങ്കിൽ കണ്ണൂർ ജില്ലയിൽ ഞങ്ങൾക്ക് പറയാലോ അറുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത് പാർട്ടി മെമ്പർമാരുണ്ട് ഇപ്പോൾ പറയാലോ. അന്ന് മുസഫർ അടക്കമുള്ളവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിക്കുമ്പോൾ പ്രതിക്കൂട്ടിൽ നിന്നിട്ട് ഗൂഢാലോചന കേസ് കുറ്റപത്രം വായിച്ചപ്പോൾ സ്വന്തമായി കേസ് വാദിച്ച ആ മുസഫറൊക്കെ പാർട്ടി പ്രവർത്തിക്കുമ്പോൾ എത്രയാ പാർട്ടി മെമ്പർഷിപ്പ്? ഒന്നാം പാർട്ടി കോൺഗ്രസ് നാൽപ്പത്തി മൂന്നിൽ ബോംബെയിൽ നടക്കുമ്പോൾ എത്രയാ പാർട്ടി മെമ്പർഷിപ്പ്? കണ്ണൂർ ജില്ലയിലെ മെമ്പർഷിപ്പ് ഇല്ല ഇന്ത്യക്കാകെ.
പാർട്ടിയെ തകർക്കാൻ ഗൂഢാലോചന നടത്തിയാൽ, പാർട്ടി നേതാക്കളെ തകർക്കാൻ ഗൂഢാലോചന നടത്തിയാൽ തകരുമെങ്കിൽ എന്നേ ഈ പാർട്ടി ഇല്ലാതാവണം. അതൊന്നും നടക്കുന്ന കേസല്ല.
ഞാൻ ഒറ്റ കാര്യം കൂടി, ഈ ജില്ലാ നേതൃത്വത്തിലുണ്ടായിരുന്ന രണ്ട് യുവ നേതാക്കൾ, ഒരാൾ പുറത്താ മാറ്റേണ്ടി വരുന്നു, ഒരാൾ പുറത്തു പോകുന്ന രീതിയിലേക്ക് പോകുന്നു. ഈ വിഷയങ്ങളൊക്കെ സമ്മേളനത്തിൽ പ്രതിനിധികൾ എന്താണ് അവരുടെ ഒരു വിചാരം, എന്താണ് ഇങ്ങനെയുള്ള?
അല്ല, അതല്ല സ്വാഭാവികമായി ചർച്ചയിൽ വരുമല്ലോ. ഞങ്ങളെടുത്ത നിലപാട് ശരിയാണ്.
അങ്ങനെ തന്നെയാണ് ചർച്ച.
അല്ല, നമ്മൾ ഞങ്ങളത് യഥാസമയം എന്ന് പറഞ്ഞാൽ ദിവ്യയുടെ പേരിൽ എപ്പോഴാണോ ആക്ഷേപം ഉയർന്നു വന്നത് അന്ന് തന്നെയാണല്ലോ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുന്നത്. അതിലെല്ലാം സംഘടനാപരമായി കമ്മ്യൂണിസ്റ്റുകാർക്ക് അത് എം വി ജയരാജൻ തെറ്റ് ചെയ്താലും എം വി ജയരാജന്റെ പേരിൽ കേസെടുക്കും, പിന്നെ സംഘടനാപരമായ നടപടിയെടുക്കൂ.
അല്ല, പ്രതിനിധികൾക്കൊക്കെ അതിനോട് യോജിപ്പാണ്, അതിനെതിരെ
ഞങ്ങൾ അന്ന് തന്നെ ചെയ്തല്ലോ, അതിലൊന്നും വേറെ തർക്കത്തിന്റെ പ്രശ്നമില്ല.
അല്ല, അതിനകത്ത് ദിവ്യ അനുകൂലിച്ചുകൊണ്ട്, അതായത് ഈ ഒരു നടപടി വേണ്ടിയിരുന്നില്ല എന്നുള്ളതാണോ ഒരു?
ദിവ്യ എന്ന് പറഞ്ഞാൽ ദിവ്യക്കെതിരായി നിങ്ങൾ കുറേയേറെ പ്രചാരവേല നടത്തിയിട്ടുണ്ട്. പക്ഷേ എ ഡി എമ്മിൻ്റെ മരണത്തിന് ഇടയാക്കിയത് ദിവ്യ നടത്തിയ പ്രസംഗത്തിലെ അവസാനത്തെ പരാമർശമാണ് എന്നത് സത്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് അത് തെറ്റാണ്. ആ കാഴ്ചപ്പാടാണ് അന്നും ഇന്നും ഞങ്ങൾക്കുള്ളത്. മനോരമയിലാണെന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞതിനെ പറ്റിയിട്ട് അന്ന് കണ്ണൂരിൽ നിന്ന് നടത്തിയതിനെ പറ്റി അനിൽ കുരുടത്തല്ലേ എഴുതിയെടുക്കുന്ന കണ്ടിന്. അപ്പോൾ അന്ന് പറഞ്ഞതിനെ പറ്റി ഒരു ഭാഗം മാത്രം പറഞ്ഞു. എന്താ പറഞ്ഞത്? പറഞ്ഞത് മറ്റൊന്നുമല്ല, കൈക്കൂലി പരാതി അന്വേഷി സമഗ്രമായി അന്വേഷിക്കണം. ഞാൻ അതോടൊപ്പം ഒന്ന് പറഞ്ഞിന്. എന്താ പറഞ്ഞത്? എ ഡി എം കൈക്കൂലി പതിവായി വാങ്ങുന്ന ആളല്ല എന്ന പൊതു അഭിപ്രായമുണ്ട്. അനിലാണ് കൊടുത്തതെങ്കിൽ അനിലിനോട് മുഖത്ത് നോക്കിയിട്ട് പറയുക, അതങ്ങ് വെട്ടിക്കളഞ്ഞു. എന്നിട്ട് മറ്റത് മാത്രം പറഞ്ഞ്. എന്തിനാ ഇങ്ങനെ അർദ്ധസത്യമായിട്ട് പറയുന്നു? ഞാൻ പറഞ്ഞത് മുഴുവൻ കൊടുത്താൽ പോരെ. ഒന്നുമില്ലേ മനോരമ ഉണ്ടല്ലോ, മനോരമ ചാനലിൽ അന്ന് റെക്കോർഡ് ചെയ്തത് മുഴുവൻ ഉണ്ടെങ്കിൽ അത് കണ്ടു നോക്കിയിട്ട് കൊടുത്താൽ പോരെ. മാതൃഭൂമി കൊടുത്തു, ഇത് രണ്ടും പറഞ്ഞു, രണ്ടും പറഞ്ഞു. എന്താ പറഞ്ഞത്? പ്രശാന്തൻ താൻ കൈക്കൂലി കൊടുത്തിട്ടുണ്ടെന്നും അതിനാൽ നുണ പരിശോധനയ്ക്ക് തയ്യാറാണെന്നും പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞ നിലക്ക് അതിനെക്കുറിച്ച് അന്വേഷിക്കണം, സത്യം ജനങ്ങൾക്കറിയാമല്ലോ. അതോടൊപ്പം ഞാൻ പറഞ്ഞു, എ ഡി എമ്മിനെ പറ്റി പൊതു അഭിപ്രായം അയാൾ കൈക്കൂലി വാങ്ങുന്ന ആളല്ല എന്നാണ്. എന്നാൽ പ്രശാന്തൻ പറയുന്നു ഞാൻ കൈക്കൂലി കൊടുത്തിട്ടുണ്ട്, അതിന് തെളിവ് അയാളെ കയ്യിലുണ്ടെന്നും പറയുന്നു, നുണ പരിശോധനയ്ക്ക് തയ്യാറാണെന്നും പറയുന്നു. ഈ രണ്ടു ഭാഗം നോക്കണം. മാതൃഭൂമിയിലെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഇരുവശങ്ങളുണ്ട് എന്ന് ജയരാജൻ പറഞ്ഞത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനന്ന് ഞാൻ ആദ്യം മുതലേ, ഇപ്പം മുതലല്ല, ആദ്യം മുതലേ ഇതേ നിലപാടാണ് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അന്ന് വാർത്താ സമ്മേളനം നടത്തിയത് ഇത് പറയാനായിരുന്നില്ല, എല്ലാവർക്കും അറിയാലോ.
ജയരാട്ടൻ ഒരു തെറ്റിദ്ധാരണ ഒഴിവാക്കണം.
ഓക്കെ
ഞാൻ ആ പത്രസമ്മേളനത്തിൽ അറ്റൻഡ് ചെയ്ത ആളല്ല, വന്നിട്ടില്ല.
അല്ലേ? അപ്പൊ സോറി, കാരണം അനിലാണല്ലോ കുരുടത്ത്.
പക്ഷെ അതില് ഞാൻ വന്നിട്ടില്ല,
ഇല്ല, ഓക്കെ ഓക്കെ. അപ്പൊ അനില് കുറിച്ചെടുക്കുന്നത് പോലെ എനക്ക് എന്നാ പിന്നെ എന്റെ സുഹൃത്തായതുകൊണ്ട് എനക്കൊരു തോന്നൽ വന്നിട്ടുണ്ടാവും.
ഞാൻ വന്നില്ല.
ഇല്ല, ഓക്കെ, സോറി. എന്നാ നിങ്ങൾക്ക് ന്യൂസ് എഡിറ്ററോട് ഞാൻ പറഞ്ഞു, അനില് വന്നിനെന്ന് തോന്നുന്നു, അദ്ദേഹം കുറിച്ചെടുക്കുന്നത് കണ്ടിന് എന്നാലേ ഞാൻ പറഞ്ഞു.
അല്ല, രണ്ട് പത്രസമ്മേളനം നടത്തിയില്ല, എന്റെ തലേന്ന് ഒരെണ്ണം വന്നില്ല, അതിന് ഞാൻ വന്നിരുന്നു.
ആ തലേന്ന് പറഞ്ഞതാ ഈ പറഞ്ഞേ,
അല്ല, അത് പിന്നെ പിറ്റേന്ന് പറയുന്നതാ ഇപ്പൊ പറഞ്ഞത്.
കോർപ്പറേഷന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇത്.
അല്ല, അതിന് ഞാൻ വന്നിട്ടില്ല, ഞാൻ അതിന്റെ തലേന്നരം എനിക്കറിയില്ല.
ആ ഇല്ല, നിങ്ങളുടെ പ്രതീതി ആരാ വന്നേ? സോറി. എന്നാ പിന്നെ ആ സമ്മേളനത്തെ പറ്റി പറഞ്ഞ ആ പത്രസമ്മേളനത്തിൽ അനിൽ ഉള്ളത് കൊണ്ട് തൊട്ടടുത്ത ദിവസം കോർപ്പറേഷനിലെ ഏജ് ചൂണ്ടിക്കാണിച്ച് അഴിമതി പറയുമ്പോൾ ഇദ്ദേഹം ഉണ്ടെന്നുള്ള തോന്നൽ വന്നു എനക്ക്. അതാ സംഭവിച്ചത്. ഓക്കെ.